الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا. ബഹുമാന്യരായ വേദിയിലിരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ പണ്ഡിതന്മാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ISMൻ്റെ പ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. രക്ഷകരാകണം സ്വന്തത്തിനും കുടുംബത്തിനുമെന്നാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട വിഷയം. അതിനെ സംബന്ധിച്ച് ഏറെ വിശദമായി നമ്മൾ കേൾക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞു. ആ സംസാരങ്ങളിലുടനീളം നമ്മൾ കേട്ടത് ആശങ്കകളോടുകൂടി ജീവിതത്തെ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് പലരോടും നമ്മൾ സംസാരിച്ചു നോക്കിയാൽ ആളുകളൊക്കെ പറയുന്നത് ആശങ്കകളെക്കുറിച്ചാണ്.
ബിസിനസ് എന്താവും, മക്കൾ എന്താകും, നാട് എന്താവും, മഹല്ലുകൾ എന്തായിത്തീരും, നമ്മുടെ സംഘടന എന്താകും, എൻ്റെ ജോലി എന്തായിത്തീരും എന്നൊക്കെ ആളുകളോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ അവരൊക്കെ നമ്മോട് പറയുന്നത് അത്തരം കാര്യങ്ങളാണ്. എന്നിട്ട് ആ ആശങ്കകളെ പങ്കുവെക്കുന്ന ആളുകൾ തന്നെ അതിനോടൊപ്പം പറയുന്ന മറ്റൊരു വാക്ക്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ കാണുന്നത് ആ ആശങ്കകൾക്ക് പരിഹാരമായി അവർ പറയുന്ന ചില കാര്യങ്ങളാണ്. നോക്കൂ, ബിസിനസ്സിനെ പറ്റി പറയുമ്പോൾ ആളുകൾ പറയുന്നത് ഇന്ന ഇന്ന ഇൻവെസ്റ്റുകളൊക്കെ വെച്ച് നോക്കിയാൽ ഒരുപക്ഷെ വിജയിച്ച് വരാൻ സാധ്യതയുണ്ട് എന്നാണ്. മക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്നത് ഉന്നതമായ സ്ഥാപനങ്ങളിൽ അവരെ ആക്കിയാൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടു പോകാം എന്നാണ്. നാട് എന്താകുമെന്ന് പറയുമ്പോൾ നാട്ടിൽ പല കൂട്ടങ്ങളുമുണ്ട്, അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചു നോക്കാം എന്നാണ്. മഹല്ല് എന്തായിത്തീരുമെന്ന് പറയുമ്പോൾ മഹല്ല് ശാക്തീകരണത്തെക്കുറിച്ച് ആളുകൾ സംസാരിക്കുന്നു. ഇങ്ങനെ ആശങ്കകൾ നിറഞ്ഞ ഒരു ജീവിതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ആശങ്കകൾക്ക് പരിഹാരമാകുന്ന ചില കാര്യങ്ങളും അവരൊക്കെ പങ്കുവെക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ആശങ്കപ്പെടേണ്ട ഒന്നിനെക്കുറിച്ച് പലരും അവരുടെ സംസാരത്തിൽ പങ്കുവെക്കുന്നത് നമ്മൾ കാണാറില്ല. നോക്കൂ, പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ, സ്വർഗത്തിൽ ആശങ്കകളോട് കൂടി ജീവിച്ച ഒരു കൂട്ടം ആളുകളെ പറ്റി പറയുന്നുണ്ട്. അവര് ആ സ്വർഗത്തിൽ അവർ നിൽക്കുന്ന സന്ദർഭത്തിൽ അവർ ഏറെ സന്തോഷത്തിലാണ്. അവര് കുടുംബസമേതം അവിടെ സ്വർഗത്തിൽ ഇങ്ങനെ കഴിയുന്ന സന്ദർഭത്തിൽ അവർ പരസ്പരം പലതും പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അത് പറയുന്നത് വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളി യതസാഅലൂൻ. അവർ പരസ്പരം അന്യോന്യം അഭിമുഖം നിന്നുകൊണ്ട് പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവരിങ്ങനെ പറയുന്നത്, എന്തേ നമുക്കിത്ര വലിയ സന്തോഷത്തിൽ നമ്മൾ ഇവിടെ കഴിയാൻ കാരണമെന്ത് എന്നാണ് അവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന വർത്തമാനങ്ങൾക്കിടയിൽ അവർ ചോദിക്കുന്നത്. അവിടെ അവർക്ക് ആ ആയത്ത് പറയുന്നതിന് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവർക്ക് സ്വർഗത്തിൽ കൊടുക്കുന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിങ്ങനെ കഴിയുന്നതിനിടയിൽ അവർ ചോദിക്കുകയാണ്, വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളി യതസാഅലൂൻ. അപ്പോ അവരിലുള്ള ചില ആളുകൾ പറയാ, നമുക്ക് എന്തേ ഇത്ര വലിയ സൗകര്യം നമുക്ക് കിട്ടാനുള്ള കാരണം എന്താണെന്നറിയാമോ? അവര് പറയണത് ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. അതെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ആളുകൾ പറയുന്നത് ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളുടെ അടുത്തായ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. അതെ, യഥാർത്ഥ ആശങ്ക ഉണ്ടായിരുന്ന കുടുംബങ്ങളായിരുന്നു അവർ എന്നർത്ഥം. എന്താ അവരുടെ ആശങ്ക? അവർ പറയാണ്, ഇന്നി ളനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അവർ ആശങ്കപ്പെട്ടതെന്താണ്? പടച്ച തമ്പുരാന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ ഒരു വിചാരണയ്ക്ക് നമ്മൾ വിധേയരാകേണ്ടി വരുമല്ലോ എന്നതാണ് അവർക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിലായിരുന്ന സന്ദർഭത്തിൽ നമ്മൾ ചെയ്തിരുന്നു. അവർ പറയുന്നത്, നമ്മുടെ സംസാരം നമ്മൾ നന്നാക്കി, നമ്മുടെ ഇടപാടുകൾ നമ്മൾ നന്നാക്കി, നമ്മുടെ വീടകങ്ങൾ നമ്മൾ ഇസ്ലാമികവൽക്കരിച്ചു, നമ്മുടെ കുടുംബങ്ങളിലെ ബന്ധങ്ങൾ നമ്മൾ ചേർത്തി, നമ്മുടെ ബാധ്യതകൾ നമ്മൾ കൃത്യമായി നിർവഹിച്ചു. അങ്ങനെ എല്ലാ നിലക്കും നമ്മൾ കാര്യങ്ങൾ നിർവഹിച്ചതിൻ്റെ അന്നുണ്ടായിരുന്ന ഈ കാര്യങ്ങൾക്കൊക്കെ നാളെ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന ബോധ്യത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തിയപ്പോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതാണ് ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിച്ചു, ചുട്ടുപൊള്ളുന്ന ആ നരകശിക്ഷയിൽ നിന്ന് അവൻ നമ്മളെ രക്ഷിച്ചു എന്നവർ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ഈ പറഞ്ഞത്? എന്താണ് ആ കുടുംബങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്? സ്വർഗത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് അവസാനം എന്തുകൊണ്ടാണ് ഇത് ഞങ്ങൾക്ക് കിട്ടിയത് എന്ന ബോധ്യത്തെ ഒന്ന് വിശകലനം ചെയ്തപ്പോ അവർക്ക് ബോധ്യപ്പെട്ടത് നമ്മൾ ഭയപ്പെടേണ്ടത് എന്താണോ അത് കൃത്യമായി ഭയപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അത് തന്നെയാണ് വിശുദ്ധ ഖുർആനും നമ്മളോട് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വിശുദ്ധ ഖുർആൻ നമ്മളെ വിളിച്ചുകൊണ്ടാ പറഞ്ഞത്, വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. എന്താണ് പറഞ്ഞത്? ഇവിടെ പറഞ്ഞ നമ്മുടെ മുൻകഴിഞ്ഞ പ്രാസംഗന്മാരൊക്കെ സൂചിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് നമ്മൾ പിരിഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് ഈ ഒരു ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ രക്ഷിക്കണം. നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ നഫ്സിനെ നിങ്ങൾ കാത്ത് രക്ഷിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ആദ്യത്തെ ഇവിടത്തെ കൽപ്പന എന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. ഖൂ അൻഫുസകും എന്നാണ്. നമ്മൾ നമ്മുടെ നഫ്സിനെ കാത്ത് രക്ഷിക്കണം. ഒന്നാമത്തെ ബാധ്യത അത് തന്നെയാണ്. എവിടെന്ന്? നാറ, ആ ഒരു കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന്. രണ്ടാമതായിട്ട് ആരെയാണ് പറഞ്ഞത്? നമ്മളിവിടെ ചർച്ച ചെയ്തു. വ അഹ്ലീകും നാറ, അഹ്ലീകും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളെയും നിങ്ങൾ രക്ഷപ്പെടുത്തണം. എവിടെ നിന്ന്? നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലും മനുഷ്യനുമൊക്കെ ഇന്ധനമായി തീരുന്ന ആ നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയ അള്ളാഹുവിൻ്റെ കൽപ്പന. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഈ ഒരു നിലയിൽ നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ, എന്നെ രക്ഷപ്പെടുത്താൻ, എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ആ നിലയ്ക്ക് ആലോചിച്ചുകൊണ്ട് നമ്മളൊരു പ്രവർത്തനങ്ങൾ, പദ്ധതികൾ നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. എവിടെ നിന്നാ പടച്ച തമ്പുരാൻ നമ്മുടെ നഫ്സിനെയും കുടുംബങ്ങളെയും രക്ഷിക്കാൻ പറഞ്ഞത്? ആ നാറ് എന്ന് പറയുന്ന കത്തിയാളുകുന്ന നരകത്തിയിൽ നിന്ന. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഇന്നഹാ തർമീ ബിശററിൻ കൽ ഖസർ, അത് കൂറ്റൻ കെട്ടിടങ്ങളെപ്പോലെ തോന്നിപ്പിക്കുന്ന തീപ്പൊരിയാണ് അത് വിതറുന്നത്. കഅന്നഹു ജിമാലത്തു സുഫർ, അത് കടും മഞ്ഞയുള്ള ഒട്ടകങ്ങളെ പോലെയുള്ള തീപ്പൊരിയായിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. എന്നിട്ട് പടച്ചവൻ പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ നരകമെന്ന് പറയുന്നത് ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമാ. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് പറയാണ് ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമ, അത് ഏറെ ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും വൃത്തികെട്ട ഒരു പര്യവസാനമായ ഒരു സ്ഥലമാണ് സങ്കേതവാട് എന്ന്. പ്രിയപ്പെട്ടവരെ, ആ നരകത്തിൽ നിന്നാണ് നമ്മളെ രക്ഷിക്കാൻ, നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് എൻ്റെ മകനെ, എൻ്റെ മകളെ, എൻ്റെ കുടുംബത്തെ ആ നരകത്തിന്റെ വിറകാക്കിയിട്ടാണോ ഞാൻ വളർത്തുന്നത്? എൻ്റെ കുടുംബത്തിൽ ആ നരകത്തിന്റെ വിറകുകൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മളെ ഒരുപാട് ഭൗതിക സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ നമ്മുടെ വീടകങ്ങൾ ഒരുക്കാറുണ്ട്.
നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഏറ്റവും നല്ല ഭൗതികമായ ഉന്നതമായ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. അവർക്ക് നല്ല ഭക്ഷണം നമ്മൾ ഒരുക്കി കൊടുക്കാറുണ്ട്. അവർക്ക് ജോലിക്ക് വേണ്ട നല്ല നിർദ്ദേശങ്ങൾ കരിയറിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർക്ക് വേണ്ട നല്ല പാർപ്പിടം, ആരോഗ്യം തുടങ്ങി എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ഈ മർമ്മം, ഈ യഥാർത്ഥ സംഗതിയെ നമ്മൾ മറന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ നമ്മുടെ നഫ്സിനോട് തന്നെ, നമ്മുടെ മനസ്സിനോട് തന്നെ ആത്മാർത്ഥമായി ചോദിച്ചു നോക്കേണ്ട ഒരു ചോദ്യമാണ്. കാരണം പ്രവാചകന്മാർ അവർ വിട പറയുന്ന സന്ദർഭത്തിലും അവർക്ക് ബോധമുള്ള എല്ലാ സന്ദർഭങ്ങളിലും അവർ അവരുടെ കുടുംബത്തോട് ചോദിച്ച ചോദ്യം, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ഈ ചോദ്യമാണ്. യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരൊക്കെ മക്കളെ വിളിച്ചുകൊണ്ട് പറയാണ്, മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിലാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് മക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മക്കളെ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ട് വിധേയപ്പെട്ടുകൊണ്ട് ആ നിലക്ക് മാത്രമേ നിങ്ങൾ ജീവിക്കാവൂ എന്ന് വളരെ കൃത്യമായി അവരൊക്കെ ഉണർത്താറുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, ആ കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ നിർദ്ദേശങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. അതിൽ ഒന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമാണ്. പറഞ്ഞുവല്ലോ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. മക്കളെ, ആരാണ് പടച്ച തമ്പുരാൻ? ആരാണ് പടച്ച തമ്പുരാൻ? ഇന്ന റബ്ബക ലബിൽ മിർസാദ്. പതിയിരുന്നു കൊണ്ട് നിന്നെ നിരീക്ഷിക്കുന്നവനാ ആ പടച്ച തമ്പുരാൻ. ഒരു മറയോ ഒരു നിലക്കുള്ള പാസ്വേഡ് വെച്ചാലോ ആ റബ്ബ് കാണില്ല എന്ന് നീ വിചാരിക്കേണ്ടതില്ല. ആ പടച്ച തമ്പുരാൻ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നീ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ കൃത്യമായി കാണുന്നവനാണ്. മാത്രമല്ല, വകഅന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ റഖീബാ, ആ പടച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. മകനോട് പറഞ്ഞു കൊടുക്കണം, മകളോട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ പടച്ച തമ്പുരാൻ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. വഹുവ മഅകും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. മോനെ, മോളെ, ആ പടച്ച തമ്പുരാൻ ബസീറാണ് കേട്ടോ. നമുക്കെല്ലാവരെയും പറ്റിക്കാം. ഈ ഭൗതിക ലോകത്ത് നമുക്ക് ഒരുപാട് ആളുകളെ പറ്റിക്കാം, നമ്മുടെ മാതാപിതാക്കളെ പറ്റിക്കാം, ഗുരുനാഥന്മാരെ പറ്റിക്കാം, നമുക്ക് വേണ്ടപ്പെട്ട പലരെയും നമുക്ക് പറ്റിക്കാം. എന്നാൽ മോനെ, മോളെ, ആ പടച്ച തമ്പുരാൻ ബസീറാണ്, എല്ലാം കണ്ടറിയുന്നവനാ. നീ എത്ര പാസ്വേഡുകൾ വെച്ചാലും, നീ എത്ര തന്നെ മറച്ചു വെച്ചാലും ആ പടച്ച തമ്പുരാൻ കാണും. ജനങ്ങളെ നിനക്ക് മറച്ചു വെക്കാൻ കഴിയും. യസ്തഖ്ഫൂന മിനന്നാസ് യസ്തഖ്ഫൂന മിനല്ലാഹ്. പടച്ച തമ്പുരാൻ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവാണ് പറഞ്ഞത്. മക്കളോട് പറഞ്ഞു കൊടുക്കണം, ഭാര്യയോട് പറഞ്ഞു കൊടുക്കണം, ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കണം. അന്യ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ഭർത്താക്കന്മാരുള്ള കാലമാണ്, അന്യ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ഭാര്യമാരുള്ള കാലമാണ്, മക്കൾ മാതാപിതാക്കളെ പറ്റിക്കുന്ന ഒരു കാലമാണ്. എല്ലാവരോടും പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ? പടച്ച തമ്പുരാൻ പറഞ്ഞ ഈ ആയത്താണ്. എന്താണ് പ്രിയപ്പെട്ടവരെ? യസ്തഖ്ഫൂന മിനന്നാസ്, ജനങ്ങളെ നിങ്ങൾക്ക് പറ്റിക്കാൻ കഴിയും, ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് പാസ്വേഡുകൾ വെച്ചുകൊണ്ട് മറച്ചു വെക്കാൻ കഴിയും. എന്നാൽ നിങ്ങൾക്ക് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്, പടച്ച തമ്പുരാന്റെ മുമ്പിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു പാസ്വേഡും വെക്കാൻ കഴിയില്ല. പടച്ച തമ്പുരാൻ എല്ലാം കാണും എന്ന ബോധ്യം അവർക്കുണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ ബോധം ഉണ്ടാക്കുക. രണ്ട്, പ്രിയപ്പെട്ട സഹോദരിമാരെ, മാതാപിതാക്കളെ, യുവാക്കളെ, നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബങ്ങളെ ആ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടത് ആ പടച്ച തമ്പുരാനോട് തന്നെയാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ, റബ്ബി ജഹൽ ഹാദാ ബലദൻ ആമിന വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പടച്ചോനെ എൻ്റെ മക്കളെ ഈ തൗഹീദിന്റെ മാർഗത്തിൽ റബ്ബേ ആക്കണമേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ബഹുദൈവ വിശ്വാസത്തിന്റെ ആ അടുക്കലേക്ക് പോകുന്ന എന്തെങ്കിലും കാര്യത്തിൽ എൻ്റെ മക്കളുണ്ടാവരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മളാണ്. പ്രവാചകന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃകയും അതാണ്. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ. നമ്മള് വിവാഹത്തെ പറ്റി പറഞ്ഞു. വിവാഹത്തിന്റെ ആ സന്ദർഭത്തിൽ തന്നെ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടത് മക്കൾക്ക് വേണ്ടിയാ, ദുർരിയതൻ ത്വയ്യിബ. അപ്പോ പ്രാർത്ഥന നമ്മൾ ശീലമാക്കുക. മൂന്നാമതായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർക്കേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ ഹറാം ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, മക്കളെ നരകത്തിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഹറാം ഉണ്ടാകാൻ പാടില്ല. നോക്കൂ, സഹാബികൾ എത്രയാണ് ശ്രദ്ധിച്ചത്. നേരത്തെ വിശദമായി പറഞ്ഞു. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി തൻ്റെ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് ഓടിപ്പോകുകയാണ്. എന്തിനാ? അയൽപക്കത്തുള്ള ആ ഈന്തപ്പന തൻ്റെ വീട്ടിലേക്കാണ് ചാഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് വീഴുന്ന ആ ഈത്തപ്പഴം എൻ്റെ മകനെങ്ങാനും ഭക്ഷിച്ചു പോകുമോ എന്ന് പേടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രമേൽ ഹറാമിനെ ഭയപ്പെട്ടിരുന്ന കുടുംബങ്ങളായിരുന്നു. അതുകൊണ്ടാ മുൻഗാമികളായ ആളുകൾ വീട്ടിൽ നിന്ന് അവർ ജോലിക്കിറങ്ങുമ്പോ അവരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരെ പറഞ്ഞയക്കുന്ന രംഗം വിശദമായി പറയുന്നുണ്ട്. ഒരു സൂചന മാത്രം നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാവിലെ ഇറങ്ങിപ്പോകുന്ന ഭർത്താവിനോട് ഭാര്യമാർ പറയുന്നത് എന്താ? അവർ പറയുന്നത് ഹറാമ് നിങ്ങൾ കൊണ്ടുവരരുത് എന്നാണ്. ഇത്തഖില്ലാഹ ഫീനാ വലാ തഅതിനാ ബിറിസ്ഖിൻ മിനൽ ഹറാം ഫഇന്നാ നസ്ബിറു അലാ ജൂഇൻ ഫിദ്ദുന്യാ വലാ നസ്ബിറു അലൻ നാരി ജഹന്നമ യൗമൽ ഖിയാമ. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നോക്കൂ, എത്ര തഖ്വയുള്ള ഹറാം ഒരിക്കലും ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകരുത് എന്ന് കരുതുന്ന ആ ഭാര്യമാരെ കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് കാണാം. അവർ പറയാണ്, നിങ്ങൾ ഞങ്ങൾക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾ കൊണ്ടുവരുന്നത് ഹലാലായത് മാത്രമായിരിക്കണം. ദുനിയാവിൽ ഞങ്ങള് വിശപ്പത്രയും സഹിച്ചോളാം. വലാ നസ്ബിറു, ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. ഏത്? ആ നരകത്തിയിലെ തീ ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് ആ മാതാപിതാക്കൾ പറഞ്ഞു അത്രേ. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, മൂന്നാമതായി നേരത്തെ പറഞ്ഞ ആ സംസാരങ്ങളുടെ ആകത്തുകയായി അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ആ നരകത്തിലേക്ക് പോകുന്ന ഹറാം നമ്മുടെ വീടുകളിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. മറ്റൊന്ന് നേരത്തെ പറഞ്ഞു, മാതൃകകളായി നമ്മൾ മാറുക. നോക്കൂ, ഭാര്യയുടെ വായിലേക്ക് ഉരുള വെച്ചു കൊടുക്കുന്ന ഭർത്താവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ അങ്ങനെ മാതൃകകൾ ഉണ്ടാകണം എന്നതിനെ സംബന്ധിച്ചാണ്. രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്ന, തഹജ്ജുദ് നമസ്കരിക്കുന്ന ഉപ്പനെ കാണുന്ന മകൻ, ഉമ്മയെ കാണുന്ന മകൾ, നോക്കൂ എന്തൊരു നല്ല വീടായിരിക്കും ആ വീട്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. ആ കിടക്കപ്പായയിൽ നിന്ന് അവരെഴുന്നേറ്റ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് മകൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ആ മകനെ കാണുന്നത് ഉപ്പനെയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇങ്ങനെ മാതൃകകൾ ഉണ്ടാകുമ്പോഴേ നമ്മുടെ മക്കൾ പ്രാർത്ഥിക്കൂ. എങ്ങനെ പ്രാർത്ഥിക്കും? വഹ്ഫദ് ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. നോക്കൂ, ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ, എന്നോട് കാരുണ്യം കാണിച്ചതുപോലെ. നോക്കൂ, ആ ചെറുപ്പത്തെ സംബന്ധിച്ചുള്ള ആ കാര്യം ഇവിടെ പറയുന്നത് എന്താ? അങ്ങനെ ഒരു മാതൃക എനിക്കവിടെ കാണാൻ കഴിഞ്ഞിരുന്നു എന്ന് ആ മകന്റെ സംസാരത്തിൽ, ആ മകന്റെ പ്രാർത്ഥനയിൽ ഇവിടെ കാണുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, അതുകൊണ്ട് നമ്മൾ മാതൃകകൾ ഉണ്ടാക്കുക. ഉലമാക്കൾ പറഞ്ഞല്ലോ, അൽ വലദു സിർറു അബീഹി വ ഉമ്മിഹി.
യഥാർത്ഥത്തിൽ മക്കൾ വാപ്പയുടെ ഉമ്മയുടെ രഹസ്യമാണ് എന്ന്. മാതാപിതാക്കൾ നമസ്കരിച്ചാൽ മക്കൾ നമസ്കരിക്കും, മാതാപിതാക്കൾ സത്യം പറഞ്ഞാൽ മക്കൾ സത്യം പറയും, മാതാപിതാക്കൾ ഭക്തിയുണ്ടെങ്കിൽ മക്കൾക്ക് ഭക്തിയുണ്ടാകും, മാതാപിതാക്കൾ നല്ല പെരുമാറ്റമാണെങ്കിൽ മക്കൾക്ക് നല്ല പെരുമാറ്റങ്ങൾ ഉണ്ടാകും. ഇങ്ങനെ നമുക്ക് ഏറ്റവും നല്ല മാതൃകകൾ കാണിച്ചു കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ വീടുകളിൽ ഇസ്ലാമികപരമായ ശിക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞു, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. നമസ്കാരം നിലനിർത്താനും അതിനുവേണ്ടിയുള്ള കൽപ്പനകളും നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. മറ്റൊന്ന്, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞ സംസാരങ്ങളിൽ ഉണ്ടായിരുന്ന ഈ നവ ലോകക്രമത്തിൽ നമ്മൾ കാണുന്ന ലിബറലിസവും അതുപോലെ മദ്യവും മയക്കുമരുന്നും അതുപോലെയുള്ള ചൂതാട്ടങ്ങളും ലഹരിയും ലിബറലിസവും തുടങ്ങി ഒട്ടനവധി സംഗതികളുണ്ട്. അവിടെ എന്തിൻ്റെയെങ്കിലും ചെറിയ ഒരു മുങ്കറാത്ത് കണ്ടാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, അത് മുളയിലേ നുള്ളാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾക്ക് പറയണം, മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? ISM-ന്റെ കുട്ടികളുണ്ട് ഇവിടെ, MSM-ന്റെ കുട്ടികളുണ്ട് ഇവിടെ. അവരെ കൂടെ ചേർക്കാൻ മാതാപിതാക്കളെ നമ്മൾ അവരെ പ്രേരിപ്പിക്കണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വകൂനു മഅസ്സാദിഖീൻ. ഇവിടെ ഇതാ നേര് പറയുന്ന ഒരു കൂട്ടരുണ്ട്, നേര് പറയുന്ന, സത്യം പറയുന്ന, നേരായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ടീം ഇവിടെയുണ്ട് എന്ന് മാതാപിതാക്കളെ നമ്മൾ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. ആ നിലയ്ക്ക് വളരുമ്പോഴേ നമ്മുടെ മക്കളെ ആ നിലയിൽ ഉന്നതമായ ഒരവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയൂ. അതല്ല, അവൻ ഏതോ ഒരുത്തന്റെ കൂടെയാണെങ്കിൽ അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദകും മൻ യുഖാലിൽ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഉണർത്തിയതാ. ഏതൊരുത്തന്റെ സുഹൃത്തിന്റെ ദീനിലാണോ അവന്റെ കൂടെയായിരിക്കും. അതുകൊണ്ട് സത്യസന്ധന്മാരായ നേരായ നിലപാട് പറയുന്ന ആളുകളുടെ കൂടെയാണോ എൻ്റെ മകനുള്ളത്, എൻ്റെ മകളുള്ളത് എന്ന് വിലയിരുത്താൻ ക്യാമ്പസിൽ അവൾ പോകുമ്പോ അവിടെ MSM-ന്റെ കൂടെയാണോ, യുവാക്കളുടെ കൂടെ ISM-ന്റെ കൂടെയാണോ ഉള്ളത് എന്ന ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞു, നമ്മളെല്ലാവരും ഉത്തരവാദിത്തമുള്ള ആളുകളാണ്, റെസ്പോൺസിബിലിറ്റി ഉള്ള ആളുകളാണ്, അക്കൗണ്ടബിലിറ്റി ഉള്ള ആളുകളാണ്. ഇതിനെ സംബന്ധിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ആ നരകത്തിയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചു റബ്ബേ എന്ന് പറയാൻ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മൾക്ക് നേരെ വരുമ്പോ, നാളെ മരണത്തിന്റെ മലക്ക് വരുമ്പോ അഭിമാനത്തോടുകൂടി വളരെ വളരെ അത് അഭിമാനത്തോടുകൂടി, ഒരു പേടിയുമില്ലാതെ വളരെ സന്തോഷത്തോടുകൂടി ആ മലക്കിനെ കണ്ടുമുട്ടാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിക്കണം. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി.
എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഉറപ്പാണ്, നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോ എന്നോട് ചോദിക്കും, ഒരു ചോദ്യമുണ്ട്. അല്ല, ഒരുപാട് ആളുകൾ കുട്ടികളില്ലാതെ പ്രയാസപ്പെട്ടപ്പോ നിനക്ക് നല്ല ഒരു മകനെ തന്നില്ലേ, നിനക്ക് നല്ലൊരു മകളെ തന്നില്ലേ, എന്താണടോ നീ ആ മകളെ ചെയ്തത് എന്ന് ചോദ്യം ഉണ്ടാകും. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ആ കത്തിയാളുന്ന നരകത്തിയിലേക്ക് പോകുന്ന ഒരു സന്ദർഭമുണ്ടാക്കാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നമ്മളെ എല്ലാവരെയും കാത്തിരിക്കുന്ന, കുടുംബസമേതം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആ സ്വർഗീയമായ ആരാമം, പ്രിയപ്പെട്ടവരെ, അതല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്? എല്ലാ വാതിലിലൂടെ വന്നുകൊണ്ട് മലക്കുകൾ പറയാണ്, അസ്സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, ആ ഒരു സമാധാനത്തിന്റെ വർത്തമാനം കേൾക്കാൻ വേണ്ടി ആ ഒരു ആഗ്രഹത്തോടു കൂടി നമ്മുടെ വീടകങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ, സ്വയം രക്ഷപ്പെടുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളെയും ആ കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തന പദ്ധതികൾ ഉണ്ടാക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഒരുപാട് ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ടാകും. എല്ലാ പാപങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിലൂടെ, ഞങ്ങളുടെ ഭാര്യമാരിലൂടെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരിലൂടെ, ഞങ്ങളുടെ കൂട്ടുകുടുംബാംഗങ്ങളിലൂടെ, ആദർശ ബന്ധുക്കളിലൂടെ ഞങ്ങൾക്ക് നീ കൺകുളിർമ വർഷിപ്പിച്ച് അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.